നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിതിന് ഓൺലൈൻ അപേക്ഷ ഇപ്പോൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പുതിയ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ടെക്നിക്കൽ ഗ്രാജുവേറ്റ് കോഴ്സിലേക്ക് ടി ജി സി നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇരുപത് ടു ഇരുപത്തേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അൺമാരിഡ് ആയിട്ടുള്ള ആൺകുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. സോ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാവുന്നതാണ്. ഇതിൻ്റെ സെലക്ഷൻ ആദ്യം നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നു, പിന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു, പിന്നെ എസ് എസ് ബി ഇൻ്റർവ്യൂ ഉണ്ടാവും, പിന്നെ മെഡിക്കൽ, മെറിറ്റ് ലിസ്റ്റ്, പിന്നെ ജോയിനിങ് ലെറ്റർ. ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ സെലക്ഷൻ ഉണ്ടാകുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് date of publication of percentage of short list ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന ഇവിടെ കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് വീക്ക് ഓഫ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പബ്ലിഷ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ likely duration and date of S S B എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ജാൻ ടു മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഇരുപത്തി ആറിൻ്റെ ഇടയിലുണ്ടാവുന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. ഇതൊക്കെ ഒരു ബേസ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രമാണ്. ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കാണ് നിങ്ങൾ പോസ്റ്റിംഗ് ആവാനായിട്ട് പോകുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അൺമാരിഡ് ആയിട്ടുള്ള ആൺകുട്ടികൾക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞു, ഇരുപത് ടു ഇരുപത്തേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. കാൻഡിഡേറ്റ് ബോൺ ബിറ്റ്വീൻ ഒന്ന് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും അതുപോലെ തന്നെ മുപ്പത് ജൂൺ രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ആൺകുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഫിസിക്കൽ ഇവൻറ്റ്സ് വരുന്നത് കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ ഓട്ടം പത്ത് മിനിറ്റ് മുപ്പത് സെക്കൻഡിനുള്ളിൽ ഓടി തീർത്തണം. പുഷപ്പ് ഉണ്ട് നാൽപ്പതെണ്ണം എടുത്തിരിക്കണം. പുള്ളപ്പ് ഉണ്ട് ആറെണ്ണം എടുത്തിരിക്കണം. സിറ്റപ്പ് മുപ്പതെണ്ണം. അതുപോലെ തന്നെ സ്ക്വാട്ട്സ് ഉണ്ട് ടു സെറ്റിൻ്റെ മുപ്പത് റിപ്പീറ്റേഷൻ പറയുന്നുണ്ട്. ലഞ്ചസ് ഉണ്ട് ടു സെറ്റിൻ്റെ പത്ത് റിപ്പീറ്റേഷൻ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്വിമ്മിങ്ങിൻ്റെ ഫണ്ടമെൻറ്റൽസ് അറിഞ്ഞിരിക്കണം. ഇതൊക്കെയാണ് ഫിസിക്കലിൽ നിങ്ങൾക്ക് വരുന്നത്. സ്വിമ്മിങ് അറിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർ ആളുകളെ കൊണ്ട് നിങ്ങൾക്കിത് സെലക്ഷൻ ലഭിക്കുകയാണെങ്കിൽ ഫിസിക്കലിൻ്റെ ഒരു ടൈമിലേക്ക് നിങ്ങൾക്കത് പഠിച്ചെടുക്കാൻ സാധിക്കുന്നേ ഉള്ളൂ. ഫണ്ടമെൻറ്റൽസ് അറിയണമെന്നേ ഉള്ളൂ. സ്വിമ്മിങ് ചെയ്യാനുള്ള മിനിമം നോളജ് ഉണ്ടായിരിക്കണം, അത്രയേ ഉള്ളൂ. ഇനി ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. ക്വാളിഫിക്കേഷൻ പറയുന്നത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. Education qualification for the post എന്ന് പറയുന്നത് candidate who have pass the required engineering ഡിഗ്രിയാണ്, അല്ലെങ്കിൽ ഓർ നിങ്ങൾ are in the final year ആണെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആണെന്ന് പറയുന്നുണ്ട്. എഞ്ചിനീയറിംഗ് ഡിഗ്രി കോഴ്സിൽ എലിജിബിൾ ടു അപ്ലൈ എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ എഞ്ചിനീയറിംഗ് ഡിഗ്രി കോഴ്സ് ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക എന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഈ നോട്ടിഫിക്കേഷൻ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നോക്കാം. ഇപ്പോൾ ഈ വീഡിയോയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇവിടെ കോർ എഞ്ചിനീയറിംഗ് സ്ട്രീം പറഞ്ഞിട്ടുണ്ട്, അതുപോലെ അതിൻ്റെ സബ് സ്ട്രീം പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇക്വാലൻ്റ് ആയിട്ടുള്ള പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കോർ സ്ട്രീം നമുക്ക് പറഞ്ഞ് പറഞ്ഞ് പോകാം. അതിൽ എല്ലാ സ്ട്രീമുകളും വരുന്നുണ്ട്. അതായത് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഇതിൽ വരുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എട്ട് വേക്കൻസിയാണ് സിവിലിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നോട്ടിഫിക്കേഷൻ്റെ തുടക്കത്തിൽ നിങ്ങൾക്ക് ഹിന്ദിയിലാണ് കാണാൻ സാധിക്കുക ഡീറ്റെയിൽസ്. പക്ഷേ പിന്നീട് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇംഗ്ലീഷിലുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് വന്നത് കാണാൻ സാധിക്കും. അതിൽ തന്നെ എല്ലാവിധ ഡീറ്റെയിൽസും കമ്പ്യൂട്ടറിൻ്റെ എല്ലാവിധ സ്ട്രീമും കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ഞാൻ പതിയാണ് സ്ക്രോൾ ചെയ്തത്, നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ പഠിച്ച ഏതെങ്കിലും ഒരു സ്ട്രീം ഇതിൽ വരുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ നോക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം വന്നിട്ടുണ്ട്. മെക്കാനിക്കൽ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോരോ സ്ട്രീമുകൾ ഇവിടെ കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എന്തായാലും ഇതൊക്കെയാണ് എഞ്ചിനീയറിംഗ് സ്ട്രീം ഓൾമോസ്റ്റ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ എഞ്ചിനീയറിംഗ് സ്ട്രീമിൽ പഠിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. പിന്നെ എസ് എസ് ബി ഇൻ്റർവ്യൂ ആണ് ഉണ്ടാകുക എന്ന് ശ്രദ്ധിച്ചിരിക്കാം. എസ് എസ് ബി ഇൻ്റർവ്യൂ നിങ്ങൾക്കറിയാം, നമ്മുടെ സിവിൽ സർവീസിൻ്റെ പോലെയല്ല, അഞ്ച് ദിവസത്തെ ഒരു ഇൻ്റർവ്യൂ ആണ്. കുറച്ച് പാട് തന്നെയാണ്. അത് നമ്മൾ നോക്കി ഒന്ന് ട്രെയിൻ ചെയ്ത് പോകേണ്ടതായിട്ടുണ്ട് ഷോർട്ട് ലിസ്റ്റ് ആവുന്ന ഉദ്യോഗാർത്ഥികൾ. എന്തായാലും നിങ്ങൾക്ക് എവിടെയായിട്ട് കാണാൻ സാധിക്കും, ലെഫ്റ്റനൻറ്റ് പോസ്റ്റിലേക്കാണ് നിങ്ങൾ ഓൺ കമ്മീഷൻ റാങ്ക് ലെഫ്റ്റനൻറ്റിലേക്കാണ് നിങ്ങൾ നിയമിത നിയമിതനാവാനായിട്ട് പോകുന്നത്. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക് ലെഫ്റ്റനൻറ്റ് റാങ്കിൻ്റെയൊക്കെ സാലറിയും കാര്യങ്ങളും ഓരോ റാങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി കാര്യങ്ങൾ അലവൻസ് അങ്ങനെ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. മിലിറ്ററി സർവീസ് പേ എന്ന് പറയുന്ന അലവൻസ് ഒരു പെർ മന്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന അലവൻസ്, ഒരുപാട് അലവൻസും ഒരുപാട് ആനുകൂല്യങ്ങളും സാലറിയൊക്കെ ഉള്ളൊരു പോസ്റ്റ് തന്നെയാണ്. ഓഫീസർ റാങ്കിലേക്കാണ് ഇന്ത്യൻ ആർമിയിൽ നിങ്ങൾ എൻ്റർ ആവാനായിട്ട് പോകുന്നത്. സോ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നമുക്കതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നോക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് എട്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതലാണ്. ഏകദേശം നിങ്ങൾക്ക് ആറ് നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഇതിന് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആറ് നവംബറാണ് കേട്ടോ ലാസ്റ്റ് ഡേറ്റ്. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെയൊക്കെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ മറ്റുള്ള എക്സാംസിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ, എസ് എസ് സിൻ്റെ പോലുള്ള എക്സാംസൊക്കെ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയലുകളോ കാര്യങ്ങളെല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാം. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പിന്നെ ഇതുപോലുള്ള അപ്ഡേറ്റുകൾ പ്രോപ്പറായി ലഭിക്കാനായിട്ട് LIFE TRACK MALAYALAM എന്ന് പറയുന്ന നമ്മുടെ ഈ കമ്മ്യൂണിറ്റി എല്ലാം തന്നെ, എസ്പെഷ്യലി നമ്മുടെ ഇൻസ്റ്റഗ്രാം ആവട്ടെ, ടെലിഗ്രാം ആവട്ടെ, അതുപോലെ തന്നെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ആവട്ടെ, പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ യൂട്യൂബ് ചാനൽ, ഇതിലൊക്കെ കൃത്യമായിട്ട് എല്ലാ അപ്ഡേറ്റുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി.